Mevada government L P school ശതാബ്ദി ആഘോഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി വി എൻ വാസവൻ യോഗം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് മേവട കലാ ആസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഷാഡോ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും.
ആയിരങ്ങൾക്ക് അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്നു നൽകിയ മേവട ഗവൺമെന്റ് എൽ പി സ്കൂൾ ഈ വർഷം ശതാബ്ദി നിറവിലാണ്. ഇതിന്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് രാവിലെ പത്ത് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് കേരള സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുന്നു. മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ K Francis George M P, Jose K Mani M P, Kozhuvanal panchayat president Lissamma Biju, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ എന്നിവരോടൊപ്പം ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. സമ്മേളനത്തിനോട് അനുബന്ധിച്ച് മേവട കലാ ആസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഷാഡോ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കും. ലോക അധ്യാപക ദിനമായ ഒക്ടോബർ അഞ്ചിന് ഈ വിദ്യാലയത്തിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകരുടെയും ഇവിടെ പഠിച്ച് വിവിധ തുറകളിൽ അധ്യാപകരായവരുടെയും സംഗമം സ്കൂൾ അങ്കണത്തിൽ നടക്കും. സംഗമം government chief whip N Jayaraj M L A ഉദ്ഘാടനം ചെയ്യും. സ്കൂളിൽ പഠിച്ചിരുന്ന അധ്യാപകരെയും ആദരിക്കും. ചടങ്ങിൽ പ്രൊഫസർ ഡോക്ടർ സെബാസ്റ്റ്യൻ നരിവേലി മുഖ്യപ്രഭാഷണം നടത്തും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ഡിസംബർ ഇരുപത്തിയെട്ടിന് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ വിദ്യാർത്ഥിയായ പ്രശസ്ത നോവലിസ്റ്റ് ജോസ് മംഗലശ്ശേരിയുടെ പുതിയ പുസ്തകത്തിന്റെ പ്രകാശനവും സ്നേഹവിരുന്നും പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് അഖില കേരള പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരവും ഫെബ്രുവരി എട്ടിന് ശാസ്ത്രാവബോധ സെമിനാറും സംഘടിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും സുവനീർ പ്രകാശനവും വിവിധ മത്സരങ്ങളുടെ സമ്മാനദാനവും വൈവിധ്യമാർന്ന കലാപരിപാടികളും നടത്തും.
പ്രവർത്തനം ആരംഭിച്ചിട്ട് നൂറ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർത്തിയാവുകയാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ശ്രീ മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട എം പിമാർ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ്, ശ്രീ ജോസ് കെ മാണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലീലാമ്മ ബിജു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ്മോൻ മുണ്ടക്കൽ, ത്രിതല രാഷ്ട്ര ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിലെ മറ്റു പ്രമുഖർ, വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുക്കും. ഇരുപത്തിയെട്ടാം തീയതി ഉദ്ഘാടന സമ്മേളനത്തിൽ മേവട കലാസ്വാദക സംഘത്തിന്റെ സംഗീത വിരുന്നും ഉണ്ടായിരിക്കും. തുടർന്ന് ഒക്ടോബർ മാസം അഞ്ചാം തീയതി ലോക അധ്യാപക ദിനത്തിൽ മേവട ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നാളിതുവരെയായി പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരുടെയും അവിടെ നിന്നും പഠിച്ച് അധ്യാപകരായിട്ടുള്ളവരുടെയും സംഗമം സംഗമം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിൽ പതിനെട്ടാം വയസ്സിൽ അധ്യാപകനായി pala ഗവ pala സെന്റ് തോമസ് കോളേജിൽ നിന്നും ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായി വിരമിച്ച ഡോക്ടർ സെബാസ്റ്റ്യൻ നരിവേലി മുഖ്യപ്രഭാഷണം നടത്തുന്നതും നിരവധി അധ്യാപക സുഹൃത്തുക്കൾ, പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുക്കുന്നതുമാണ്.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ലീലാമ്മ ബിജു, ലീന മാത്യു, ജിനോ എം സ്കറിയ, ബാബു കെ ജോർജ്, ടി ആർ വേണുഗോപാൽ, പത്മകുമാർ മേവട എന്നിവർ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സർക്കാർ ഏറ്റെടുത്തു. I four U news, Pala.